ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് റോഡിൽ കിടക്കുന്ന പണം എടുക്കണോ വേണ്ടയോ, അതിനുള്ള ഉത്തരവിതാ. നമ്മുടെ എല്ലാവരുടെയും സംശയമാണല്ലേ അത്. പലപ്പോഴും റോഡിൽ പണം വീണ് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോഴെങ്കിലും അത് എടുക്കണോ വേണ്ടയോ എന്ന ചിന്തയും നിങ്ങളിലുണ്ടായേക്കാം. നാണയമാകാം, അല്ലെങ്കിൽ നോട്ടാകാം റോഡിൽ കിടക്കുക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായി ഉണ്ടാവുക ഈ പണത്തിന് എന്ത് ചെയ്യണം എന്നതായിരിക്കുമെന്നല്ലേ. ചിലരതങ്ങ് എടുക്കും. ചില ആളുകൾ അതെടുത്ത് പോക്കറ്റിൽ സൂക്ഷിക്കുമ്പോൾ മറ്റു ചിലർ ആ കാശ് ആവശ്യമുള്ളവർക്ക് നൽകുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സംഭാവന ചെയ്യുകയോ ചെയ്യും. അങ്ങനെയല്ലേ ചെയ്യുന്നത്? എന്നാൽ അത് ശുഭമാണോ അശുഭമാണോ എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് സംശയം. എന്നാൽ റോഡിൽ വീണ് കിടക്കുന്ന പണം എടുക്കാമോ? റോഡിൽ നിന്നും എടുക്കുന്ന ഈ പണം നിങ്ങൾക്ക് ശുഭമോ അതോ അശുഭമോ എന്നറിയാം. ഇത്തരമൊരു സാഹചര്യത്തിൽ പൂർണ്ണ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയും നിങ്ങൾക്ക് വിജയം നൽകുകയും നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. ചില സമയങ്ങളിൽ റോഡിൽ വീണ് കിടക്കുന്ന നാണയങ്ങൾ ഒരു പുതിയ തുടക്കവുമായി ബന്ധപ്പെട്ടിരിക്കും. ഈ പണം ചെലവാക്കരുത്. ചില പ്രധാനപ്പെട്ട ജോലികൾക്കായി നിങ്ങൾ പോകുമ്പോൾ വഴിയിൽ നിന്ന് പണം ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജോലിയിൽ വിജയം നേടുമെന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. ഇനി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴിയിൽ നിന്ന് പണം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോഡിൽ വീണ് കിടക്കുന്ന ഈ ചില്ലറ തുട്ടുകൾ സംഭാവന ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ പേഴ്സിലോ വീട്ടിലോ എവിടെയെങ്കിലും സൂക്ഷിക്കാം. എന്നാൽ ഇത് ചിലവാക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വായിച്ചെടുത്ത ഒരറിവ് ഞാൻ ഇത് വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. എനിക്ക് കിട്ടിയ ഈ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത് എത്രത്തോളം സത്യമാണ് എന്ന് പോലും എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ, ഇത് സത്യമാണ് എന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. എനിക്കും ഒരു വിശ്വാസമില്ല. ഈ വഴിയിൽ നിന്ന് കിട്ടുന്ന ഈ പൈസ നമ്മൾ ഒന്നുകിൽ നമ്മൾ അമ്പലത്തിലിടുകയോ അല്ലെങ്കിൽ നമ്മൾ പിന്നെന്താ ആർക്കെങ്കിലും ഇതേ കണക്ക് സംഭാവന നൽകുകയോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതേപോലെ കയ്യിൽ സൂക്ഷിച്ച് വയ്ക്കൂ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പം എനിക്ക് കിട്ടിയ അറിവാണിത്. എനിക്ക് കിട്ടിയ അറിവ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു. അപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പം നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ മറുപടി കമൻറ്റുകളായിട്ട് എനിക്കിട്ട് തരിക. എനിക്ക് ഇതുവരെ ഇല്ലാത്ത അറിവ് നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, okay, bye bye, see you.